നമസ്കാരം. നിങ്ങൾ സ്നേഹിക്കുന്ന ആൾ, അത് ഒരു പക്ഷേ ജീവിത പങ്കാളിയാവാം, അല്ലെങ്കിൽ പ്രണയിക്കുന്ന ആളാവാം, അങ്ങനെ ആരും ആവാം. അവർ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന ഒരു ഫീലിംഗ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ, തോന്നുന്നുണ്ടോ? അതുപോലെ തന്നെ ചെറിയ കാര്യങ്ങൾക്കൊക്കെ നിങ്ങളെ കുറ്റപ്പെടുത്തുക, നിങ്ങളോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുക, സംസാരിക്കാനേ സമയമില്ലാത്ത അവസ്ഥ, തിരക്കിലായ ആണെന്നുള്ള പറച്ചിൽ, ആ രീതിക്ക് നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം. അങ്ങനെ ആ വ്യക്തി അകന്നു പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റൊരു ബന്ധത്തിലേക്കോ അതല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചൊരു തെറ്റിദ്ധാരണ കയറിയിട്ടോ ആയിരിക്കാൻ സാധ്യതയുണ്ട് അങ്ങനെയുള്ളൊരു അകൽച്ച സംഭവിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് എങ്ങനെ പഴയ പോലെ ആളെ തിരിച്ചു കൊണ്ടുവരാം എന്നതിനെക്കുറിച്ച് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതിനെക്കുറിച്ച് അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തിയെ പഴയ പോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക്, സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് മടക്കി കൊണ്ടുവരാൻ കഴിയും. അതിന് ചെയ്യേണ്ടത് എന്താണ് എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്ക് ആ അതിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങളതുമായി മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫ് സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ഇത് തുടക്കത്തിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യം നിസ്സാരമായിട്ട് ഒരിക്കലും ഇതിനെ അവഗണിച്ച് വിടരുത്. കാരണം ഇങ്ങനത്തെ അകൽച്ചയും കുറ്റപ്പെടുത്തലും ദേഷ്യപ്പെട്ടുള്ള പെരുമാറ്റവും ഒക്കെ കാണുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആ വ്യക്തിക്ക് മറ്റെന്തോ ഒരു കാര്യത്തിൽ ശ്രദ്ധ തുടങ്ങിയിരിക്കുന്നു, എന്നിൽ നിന്ന് അകന്നു പോകാനുള്ള ഒരു കാരണം ഉണ്ടായിരിക്കുന്നു എന്നുള്ളത്. ആ കാരണം എന്താണെന്ന് കണ്ടുപിടിച്ച് അത് നമ്മൾ ഒരു വിഷയമില്ലാതെ, ഒരു പ്രശ്നമില്ലാതെ അത് പരിഹരിക്കേണ്ട ഒരു കാരണമാണെങ്കിൽ അതങ്ങനെ തന്നെ പരിഹരിക്കണം. കാരണം ഒരു എല്ലാവരെയും അറിയിച്ചുകൊണ്ട് പരിഹരിക്കാൻ നിൽക്കരുത്. ആരും അറിയാതെ തന്നെ ആ വിഷയത്തെ കൈകാര്യം ചെയ്യണം. അങ്ങനെ ആ വിഷയത്തെ കൈകാര്യം ചെയ്യാൻ കഴിയുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് തിരിച്ചു കിട്ടും. അതിന് പലവിധ ടെക്നിക്കുകളുണ്ട്. മെഡിറ്റേഷന്, മാനിഫെസ്റ്റേഷൻ ടെക്നിക്കുകളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് അതൊക്കെ ചെയ്യാവുന്നതാണ്. അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. പിന്നെ പെട്ടെന്ന് നടക്കേണ്ട കാര്യങ്ങളുണ്ട്. കാരണം മെഡിറ്റേഷനും മാനിഫെസ്റ്റേഷനൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരുപാട് സമയം ചില ആളുകൾക്ക് വേണ്ടി വരും. കാരണം അവർക്കത് കൃത്യമായിട്ട് അറിയാത്തത് കൊണ്ട് എങ്ങനെയാണ് അത് ചെയ്യേണ്ടത്, എന്താണെന്നുള്ളതൊക്കെ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് വേണം അത് നേടിയെടുക്കാൻ. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനിലൊക്കെ ആകുമ്പോൾ അത് ലഭിക്കാൻ കുറേ സമയം പിടിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് പെട്ടെന്ന് നേടിയെടുക്കേണ്ടത് എങ്ങനെ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ അറിയാൻ കഴിയും. അപ്പോൾ അതേപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കാര്യം പെട്ടെന്ന് തന്നെ വിജയിക്കുകയും ചെയ്യും.
അപ്പോൾ കൂടുതൽ പേരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുടക്കത്തിൽ ശ്രദ്ധിക്കും, തുടക്കത്തിൽ അറിയുമെങ്കിലും അതിനെക്കുറിച്ച് എന്താണ് ഈ ചെയ്യേണ്ടതെന്ന് അറിയാത്തത് കൊണ്ട് അതുമായി അങ്ങനെ അങ്ങ് മുന്നോട്ട് പോവുകയാണ് ചെയ്യുക. അത് എത്രത്തോളം അത് മുന്നോട്ട് പോകുന്നോ അത്രത്തോളം നമ്മളിൽ നിന്ന് അകന്നു പോവുകയാണ് ചെയ്യുന്നത്. നമുക്കത് തുടക്കത്തിൽ മനസ്സിലായില്ലെങ്കിലും അവസാനം നമ്മളെ വിട്ടു പിരിഞ്ഞു പോകുന്ന അവസ്ഥ, ഇല്ലാത്ത കാര്യത്തിലൊക്കെ നമ്മളെ കുറ്റപ്പെടുത്തുന്ന കാര്യം, ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങൾ പോലും വലിയ വലിയ വിഷയങ്ങളാക്കി നമ്മളിൽ നിന്ന് അകന്നു പോകാനൊരു കാരണം, ഒരു കാരണമായിട്ട് അത് കണ്ടെത്തുന്നു എന്ന് മാത്രം. അല്ലെങ്കിൽ മുന്നേ ആ പ്രശ്നമൊക്കെ നടന്നതായിരിക്കും, ഒരുപാട് മുന്നേ നടന്നതായിരിക്കും, അന്നില്ലാത്ത പ്രശ്നമൊക്കെയാണ് പിന്നീട് ഈ പ്രശ്നങ്ങൾ വരുമ്പോൾ എടുത്തു പറയുന്നത്. നമ്മൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത പല കാര്യങ്ങളും അങ്ങനെ ഇവരൊക്കെ എടുത്തു പറയും. അത് എന്താണെന്ന് വെച്ചാൽ മറ്റൊരു വ്യക്തിയോടൊരു ബന്ധമുണ്ടെങ്കിൽ അതിലേക്ക് പോകാനുള്ള കാരണങ്ങൾ, എങ്ങനെ ഇവിടുന്ന് വിട്ടു ഒഴിവായി അതിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള കാരണങ്ങൾ കണ്ടെത്തുന്നു എന്നേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള വ്യക്തികളെ നമ്മൾ അത്ര പെട്ടെന്ന് അങ്ങ് വിട്ടുകൊടുക്കുന്നതല്ല. കാരണം ഒരു കുടുംബമായി ജീവിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ പ്രണയിക്കുന്ന വ്യക്തിയാണെങ്കിലും നമ്മളത്രയും സ്നേഹിച്ച ആ സ്നേഹത്തിന് ഒരു വിലയും തരാതെയാണ് അവർ പോകാൻ ശ്രമിക്കുന്നത്. അപ്പം അങ്ങനെ വിട്ടുകൊടുക്കേണ്ട ഒരു ലൈഫോ ഒരു ജീവിതമല്ല മനുഷ്യന്മാരുടേത്. നമ്മൾ സ്നേഹിച്ച വ്യക്തിയുടെ കൂടെ തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും ജീവിച്ച് മരിക്കണം എന്നുള്ള ആഗ്രഹത്തോടെ തന്നെ ആയിരിക്കും നമ്മളതിലേക്ക് നിന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കതൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. അതിന് നിങ്ങൾ നിങ്ങളുടെ മനസ്സ് തയ്യാറാവണം എന്നുള്ളതാണ് ഏറ്റവും ആദ്യം. മനസ്സ് തയ്യാറായി നിങ്ങളതിന് വേണ്ട കാര്യങ്ങൾ എന്താണെന്നൊക്കെ അറിഞ്ഞ് കൃത്യമായിട്ട് അത് ചെയ്താൽ എല്ലാ കാര്യങ്ങളും നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയുന്നതാണ്. ലൈഫിൽ പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. അത് എന്താണ് എന്ന് അതിനെന്താണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കി കൃത്യമായിട്ട് അത് ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ വിജയത്തിലെത്താൻ കഴിയുന്നത്. അത് എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിയാത്തത് കൊണ്ടാണ് പല ആളുകളും അതിൽ പരാജയപ്പെട്ടു പോകുന്നത്. ആ ലൈഫ് നമുക്ക് തിരിച്ച് കിട്ടാത്ത രീതിയിൽ നമ്മളിൽ നിന്ന് അകന്നു പോകുന്നത് അതിനെന്ത് ചെയ്യണം എന്ന് അറിയാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇതെല്ലാവരും മനസ്സിലാക്കി മുന്നോട്ട് സന്തോഷകരമായി ജീവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും സംശയം ഇതിനെക്കുറിച്ചുണ്ടെങ്കിൽ നിങ്ങൾ ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.